സ്കൂളുകൾ മുമ്പത്തെ ഒരു സാഹചര്യമല്ല സ്കൂളുകൾ എന്നുള്ളത്. മുമ്പൊക്കെ യൂണിഫോം ഇല്ലാതെയാണ് പൊതുവിദ്യാലയങ്ങളടക്കമുള്ള എല്ലാ സ്ഥാപനങ്ങളും, വലിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ മാത്രമാണ് യൂണിഫോം പോലുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരുന്നത്. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഒരു ചെറിയ ടെക്സ്റ്റൈൽസിൻ്റെ കവറും പിടിച്ചാണ് നമ്മൾ സ്കൂളിൽ പോയിരുന്നത്. ഇന്ന് ആ ഒരു സാഹചര്യം മാറി. മിക്കവാറും പൊതുവിദ്യാലയങ്ങളടക്കമുള്ള എല്ലാ സ്കൂളുകളിലും യൂണിഫോം, അതുപോലെ തന്നെ ബാഗ്, പിന്നെ വാട്ടർ ബോട്ടിൽ, ഇങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും കൂടി ആണ് വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ യൂണിഫോം, അതുപോലെ തന്നെ ബാഗ്, കുട, ഇതുപോലുള്ള കാര്യങ്ങൾ എന്തായിരുന്നാലും വിദ്യാർത്ഥികൾക്ക് വാങ്ങിക്കൊടുക്കണം. ഇതിന് ഏറ്റവും അനുയോജ്യമായ സമയം, അത് കുട്ടികളുടെ ഒരു മാനസികാവസ്ഥ കൂടി പരിഗണിച്ചുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ ആ ഒരു സമയം നിശ്ചയിക്കുന്നതിൽ നമ്മൾ എന്തൊക്കെ മാനദണ്ഡങ്ങളാണ് സ്വീകരിക്കേണ്ടത്?
കുട്ടികൾക്ക് ആവശ്യമായ പഠനോപകരണങ്ങളും അനുബന്ധ സാധനങ്ങളും വാങ്ങുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അത് നേരത്തെ വാങ്ങിക്കൊടുക്കണം. അത് സ്കൂൾ തുറക്കുന്നതിൻ്റെ തൊട്ട് തലേന്ന് വളരെ ധൃതി പിടിച്ച് നിർവഹിക്കേണ്ട ഒരു കാര്യമല്ല. അതിപ്പോൾ തന്നെ കഴിയുമെങ്കിൽ കുട്ടികളെയും കൂട്ടി കൊണ്ടുപോയി അവർക്ക് ആവശ്യമുള്ള നോട്ട് പുസ്തകങ്ങൾ, അതുപോലെ തന്നെ അത് പൊതിയാനുള്ള സംഗതികൾ, അങ്ങനെയുള്ള സംഗതികളൊക്കെ അവർക്ക് നല്ല രീതിയിൽ തന്നെ ആവശ്യത്തിനുള്ളത് വാങ്ങിക്കൊടുക്കാൻ ഓരോ രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ ബാഗ്, അനുബന്ധമായി പിന്നെ അവർക്ക് വെള്ളം പിന്നെ കുടിക്കാനാവശ്യമായ സംഗതികൾ, ഇതൊക്കെ നല്ല രീതിയിലുള്ള സാധനങ്ങൾ തന്നെ കുട്ടികൾക്ക് നേരത്തെ വാങ്ങിക്കൊടുക്കുക. അതുപോലെ തന്നെ വസ്ത്രം, അതിൽ യൂണിഫോം യൂണിഫോം നേരത്തെ വാങ്ങിച്ച് അത് സ്കൂളിൽ ഏതാണെന്ന് മനസ്സിലാക്കി അത് വാങ്ങിച്ച് അതിൻ്റെ തയ്ക്കലും എല്ലാം കഴിഞ്ഞ് സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ പോകാൻ ഒരുങ്ങുക എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവിടെയും ശ്രദ്ധിക്കേണ്ടത് ധൂർത്ത് പാടില്ല എന്നുള്ളതാണ്. അതായത് വലിയ വിലപിടിപ്പുള്ള കുട്ടികൾ അത് കേടുവരുത്താൻ സാധ്യതയുള്ള കുറേ സാധനങ്ങൾ ആ മറ്റു കുട്ടികൾക്ക് അസൂയ തോന്നുന്ന രീതിയിലുള്ളത് വാങ്ങിക്കൊടുക്കാതിരിക്കലാണ് നല്ലത്. നമ്മുടെ അടുക്കൽ ക്യാഷും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ കുട്ടി പഠിക്കുന്നത് ഒരു ഇടത്തരം വിദ്യാലയത്തിലാണെങ്കിൽ അവിടെ സാധാരണക്കാരായ ആളുകളുടെ കുട്ടികളൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഈ കുട്ടിയോടൊരു അസൂയ തോന്നുന്ന രൂപത്തിലുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുത്ത് ഒരു മറ്റു കുട്ടികളുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുക എന്നത് ഒരിക്കലും ശരിയല്ല. അത് ആ ഏത് സ്ഥാപനത്തിലാണോ പഠിക്കുന്നത് അതിൽ പഠിക്കുന്ന മറ്റു കുട്ടികൾക്കൊക്കെ സാധാരണ ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെയാണ് നമുക്ക് കുറച്ചുകൂടി നല്ലത്. ഒന്നത്. രണ്ടാമത്തത്, നമ്മൾ വാങ്ങിക്കൊടുക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വീട്ടിൽ, അല്ലെങ്കിൽ നമ്മുടെ പിന്നെ തൊട്ടടുത്ത കുടുംബങ്ങളിൽ ഇതേ പ്രായത്തിലുള്ള കുട്ടികൾ ഉണ്ടെങ്കിൽ, അവർക്ക് സാമ്പത്തിക പ്രയാസങ്ങളുണ്ടെങ്കിൽ അവർക്ക് കൂടി അവരുടെ പുസ്തകത്തിൻ്റെയും അവരുടെ യൂണിഫോമിൻ്റെയും കൂടി കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
അത് മറ്റ് പള്ളി കമ്മിറ്റിയും അല്ലെങ്കിൽ ക്ലബ്ബുകളും ആളുകളും വന്ന് അവർക്ക് പരി പരിഹരിച്ചു കൊടുക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവരുത്. നമ്മുടെ അടുക്കൽ അതിന് ഒരു സാമ്പത്തിക അവസ്ഥ ഉണ്ടെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത കുടുംബങ്ങളിൽപ്പെട്ട കുറച്ച് പ്രയാസം അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൂടി ഓർക്കുക, അവരുടെ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത് പ്രധാനമാണ്. അത് ഓരോരുത്തർ ഒരു വ്യക്തിയും ശ്രദ്ധിച്ചാൽ തന്നെ നല്ലൊരു ശതമാനം ഈ പ്രശ്നം, പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും. എന്നാലും കുറച്ച് ബാക്കിയുണ്ടാവും. അവിടെയാണ് സാമൂഹ്യ സംഘടനകളും അതുപോലെ തന്നെ മതസംഘടനകളും പള്ളി കമ്മിറ്റികളും ഒക്കെ സന്ദർഭോചിതം ഇടപെട്ടുകൊണ്ട് ആ ഒരു മഹല്ലിൽ അല്ലെങ്കിൽ ആ ഒരു പഞ്ചായത്തിൽ, ആ നാട്ടിൽ ഇപ്രാവശ്യം സ്കൂളിൽ ചേർക്കുന്ന കുട്ടികൾ എത്രയുണ്ട്, അതിൽ പ്രയാസമുള്ള ആളുകൾ ആരൊക്കെയാണെന്ന് കണ്ടെത്തി അവർക്കും സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ ഈ ആവശ്യമായ സാധനങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നതിൽ സമൂഹവും പ്രത്യേകമായിട്ട് ഒരു ശ്രദ്ധ പാലിക്കേണ്ടതുണ്ട്.
പീസ് റേഡിയോ Snehakkood പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.